നിങ്ങളുടെ അടുത്ത് എയർ ഫ്രയർ ഉണ്ടോ? എന്നാൽ നമുക്ക് എണ്ണ ഇല്ലാതെ ഇതുപോലെ Banana chips ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പച്ച ഏത്തക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ വളരെ കനം കുറച്ച കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഞാനിവിടെ പീലർ വെച്ചിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പമുണ്ട്, നല്ല കട്ടി കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിച്ചാലും മതി. എന്തായാലും നമ്മളിതുപോലെ കൈകൊണ്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. കനം കുറച്ച് ഏത്തക്കയെല്ലാം അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒന്നോ രണ്ടോ സ്പൂൺ ഒലിവ് ഓയിൽ അതും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ കൂടി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഓരോ ലെയറായിട്ട് ഇതുപോലെ എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുക. ഒട്ടിപ്പോകാതെ ഓരോ ലെയറായിട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കൈകൊണ്ട് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇത് കൈകൊണ്ട് അരിഞ്ഞാണ്. അപ്പോൾ ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. രണ്ടിന് രണ്ട് സമയമാണ് കേട്ടോ. ഇതിലൊരു 180 ഡിഗ്രിയിൽ 5 to 6 minutes മതിയാവും. പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് നോക്കിയാൽ മതി. ഓരോ ഏത്തക്കയുടെയും കട്ടി അനുസരിച്ച് അതിൻ്റെ വേവും വ്യത്യാസമായിട്ടിരിക്കും കേട്ടോ. എന്തായാലും നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ മുളക് പൊടി ചേർക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ചേർക്കാം. ഏത് മസാലയായാലും കുഴപ്പമില്ല. മുളക് പൊടി ചാട്ട് മസാല വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ചുമ്മാ ഉപ്പ് മാത്രം ഇട്ടാൽ നിങ്ങൾക്ക് ബനാന ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.